നല്ല മഴയും റോഡിൽ കുഴികളുമുണ്ട്. ദോ രണ്ട് കിളവിമാര് വരുന്നു. അയ്യോ, ഊമ്പി ഊമ്പി.
നിങ്ങൾ മനുഷ്യനോ മൃഗം?
ഒരുത്തൻ അപകടം വരി കേൾക്കുമ്പോഴല്ല ചെറ്റ വർത്താനം പറയല്, മനസ്സിലായോ?
എന്റെ മുതലാളി, ഇത് കമ്പ്യൂട്ടർ വിദ്യ, ഒരാളെ മറ്റൊരാളാക്കുന്ന ടെക്നോളജി.
റോക്കി ഭായിയെ കുറിച്ച് നിങ്ങൾക്ക് എന്ത് പറയാനുണ്ട്?
അവൻ വലിയ ബൺതീറ്റക്കാരനായിരുന്നു. ദിവസവും ആയിരക്കണക്കിന് ഷൂസ് പോളിഷ് ചെയ്യും, ദിവസം 100-ലധികം ബൺ കഴിക്കുകയും ചെയ്യുമായിരുന്നു.
ദേ, വിവരമില്ലാത്തവർ പലതും പറയും. നമ്മൾ ഈ ചെവി കൂടെ കേട്ട് ഈ ചെവി കൂടെ കളയും.
8 ബൂട്ട് പോളിഷ് ചെയ്ത് കൊടുത്താലായിരുന്നു എനിക്കൊരു ബണ്ണ് കിട്ടിയിരുന്നത്.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു?
ഒരുപാട് ബണ്ണ് തിന്നിട്ട് അവനിപ്പോ ഷുഗറും ഹാർട്ട് പ്രോബ്ലം ഒക്കെ ആയി ബെഡിൽ.
ഒരാഴ്ച കട്ടിലേല് വലിച്ചു കിടക്കുക. മക്കളാണെ വട്ടം കൂടി ഇന്ന് ചർച്ചയാ, ഇന്ന് ചാവോ നാളെ ചാവോ, ഇന്ന് ചാവോ നാളെ ചാവോ.
കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇട്ടപ്പോ എല്ലാവരും കമന്റ് ചെയ്തു,
എന്റെ ദൈവമേ,
ഉമ്മ പാരാഷൂട്ട് ഇല്ലാതെ ചാടുന്നത് കാണണമെന്ന്.
നിന്നെ ഞാൻ അന്നേ നോട്ട് വിട്ടതാ. നീ കാരണം ഒരുപാട് അനുഭവിച്ചു ഞാൻ.
Hello guys, welcome to another day in the life of a Yakshi. അപ്പൊ നമ്മൾ കള്ളിയങ്കാട്ട് നീലിയുടെ 106th birthday celebrate ചെയ്യാൻ പോവാണ്. എല്ലാവരും ഫാസ്റ്റ് ഫുഡ് കുറച്ച് നല്ല പച്ചക്കറികൾ കഴിക്കണം.
വേണം പിന്നെ
കൊഴുപ്പ് കൂടിയാൽ ചോരയ്ക്കൊന്നും ആ ഫ്രഷ്നെസ് കിട്ടില്ല.
എന്നാ പിന്നെ നേരത്തെ ഇത് പറയണ്ടേ?
കളക്ഷൻ നല്ല കുറവാണ്. തൽക്കാലം ഈ രണ്ടുപേരുടെ ചോര വെച്ച് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും.
ഗ്രൂപ്പിലുള്ള ഫ്രണ്ട്സുകളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, കള്ളിയങ്കാട്ട് റെഡ്ഡിയിൽ കാട്ടിൽ എന്റെ കൂടെ ഇരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് 2 കുപ്പി ചോര അതേ കൊണ്ട് തരണേ, പ്ലീസ് ഷെയർ ചെയ്ത് സഹായിക്കണം.
ഇട്ടിപ്പെട്ട് സാധനം വളഞ്ഞത് തന്നെ.
സുഖമാണോ?
ഉത്തരം പറ.
കുറച്ച് സുഖ കുറവുണ്ട്. കണകൊണ ചോദ്യങ്ങൾ ചോദിക്കരുത്.
ഞാനത് ചോദിക്കരുതായിരുന്നു.
ഇതെന്തോ മയിര് മഴയാണ്. ജഗഷം വരെ ഒന്ന് പോകാനോ വെച്ചാ ജെട്ടി ഉണങ്ങുന്നുമില്ല.
ഇനി നമ്മൾ എന്ത് ചെയ്യും അല്ലയ്യ?
പൊങ്കാല വിശേഷങ്ങളിലേക്ക് പോവാം. അമ്മച്ചി, പൊങ്കാല ഇടാൻ വന്നതാണോ?
അല്ല മോളെ, നിന്റെ തന്തയെ കുളിപ്പിക്കാൻ വന്നത്.
ഇനി ഇതിന്റെയൊക്കെ പലിശ ചേർത്ത് നിനക്ക് തിരിച്ചു തരാം. ഞാൻ അടങ്ങിയിരിക്കത്തില്ല.